ഇന്ന് ഡിസംബർ മൂന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് വേൾഡ് disability day ആണ്, ഭിന്നശേഷി ദിനം. ഇതിപ്പോൾ ഇവിടെ പറയാനൊരു കാരണമുണ്ട്. ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന cake ഉണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീക്ഷാലയത്തിലേക്കുള്ളതാണ് കേട്ടോ. മുട്ട ചേർക്കാത്ത ഒരു കിലോ വൈറ്റ് ഫോറസ്റ്റ് cake വേണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രി തന്നെ cake ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പരിപാടികൾ ഇന്ന് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്റെ പണികളൊക്കെ ഒതുക്കി വന്നപ്പോഴേക്കും ടൈം എട്ടര ആയിട്ടുണ്ടായിരുന്നു. ഒൻപതരയ്ക്കാണെങ്കിൽ അവർ സാധനം വാങ്ങാൻ വരും. ഫൈനൽ കോട്ടും ചെയ്തിട്ടില്ല, ഡെക്കറേഷൻ പിന്നെ ആകെ മൊത്തത്തിലൊരു പെടച്ചിലായിരുന്നു.
ചെയ്തിട്ടില്ല.
അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ അത് ഇതുപോലുള്ള ഡ്രോയിങ്സ് ഒരുപാടുണ്ടായിരുന്നു.
യൂണിറ്റ് കേട്ടോ.
അപ്പോൾ അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്തിട്ട് അതുപോലെ ഒന്ന് വരച്ച് നോക്കിയതാണ്. സക്സസ് ആവുമെന്നൊന്നും വലിയ ഉറപ്പൊന്നും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വരച്ച് തുടങ്ങിയതാണ് കേട്ടോ.
ഉണ്ടായിരുന്നില്ല.
എന്തായാലും എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിവസത്തെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഈ
disability എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആരെയും മാറ്റി നിർത്താൻ പാടില്ല കേട്ടോ. നമ്മളെക്കാൾ കഴിവുകളുള്ളവരാണ് അവർ. അവരുടെ കഴിവുകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ.